ആ ഇളമരം കരീമും പി മോഹനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ആശുപത്രിയിൽ ഉണ്ടായിട്ട് പോലും ഇവർ ആർ എസ് എസിന്റെ തലയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലയിലോ ഇതിന്റെ ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം കെട്ടിവെക്കാൻ ഒരു വാക്കുകൊണ്ട് പോലും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ കത്തി കൊണ്ടുവന്ന നേതാവിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇങ്ങനെ ഗ്രീൻ ചാനൽ വഴി കൊണ്ടുവന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ കൊണ്ടുവന്ന് മീൻ അരിയാനോ അല്ലെങ്കിൽ ബീഫ് വറുക്കാനോ ആയിരിക്കില്ലല്ലോ അത് കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ അമ്പലം തന്നെ ഇതുപോലൊരു നിഷ്ഠൂര കൃത്യം ചെയ്യാൻ തിരഞ്ഞെടുത്തതിന്റെ കാരണം. രണ്ടാമത്, അമ്പലത്തിലാണെങ്കിൽ പോലും ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക്. നമസ്കാരം. കൊയിലാണ്ടിയിൽ C P M local committee secretary അല്ലേ? ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അല്ലേ അദ്ദേഹം?
ലോക സെക്രട്ടറി മറ്റേ Koyilandy
സത്യനാഥൻ. Town
town central
town central local committee secretary Sathyanathan മിനിഞ്ഞാന്ന് പുലർച്ചെ വെട്ടേറ്റ് മരിച്ചു. വളരെ ദാരുണമായ സംഭവമാണ്. അമ്പലത്തിൽ ക്ഷേ ഉത്സവം നടക്കുന്നതിനിടയ്ക്കാണ് അദ്ദേഹത്തിന് വെട്ടേറ്റതും മരിച്ചതും. കൊലയാളി നമ്മൾ പ്രതീക്ഷിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ആ പാർട്ടിയിലുള്ള ഒരാൾ, ഒരു സഖാവ് തന്നെയായിരുന്നു. എന്നാൽ ആ സഖാവിനെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നാണ് പാർട്ടി പതിവ് പതിവ് വിശദീകരണം. അത് പതിവാണല്ലോ. സാധാരണ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസമാണ് പുറത്താക്കുന്നത്. ഇത് ആറേഴ് വർഷം മുമ്പ് പുറത്താക്കിയെന്നാണ് അറിയുന്നത്.
മുമ്പ് പുറത്താക്കിയെന്നാണ് പറയുന്നത്.
പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കൊലപാതകം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ എം സ്വരാജ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. ആർ എസ് എസ് ഭീകരത, ആർ എസ് എസ്സുകാരാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്ന തരത്തിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ടു. പിന്നീട് അദ്ദേഹം അത് പിൻവലിച്ചു. എന്നാൽ ഈ കൊലപാതകത്തിന്റെ ആദ്യ ഘട്ടങ്ങളിൽ പോലും നേതാക്കന്മാർ, അതായത് പാർ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ പി മോഹനൻ ഉൾപ്പെടെയുള്ള, അതായത് എം എം എ കരീമോടെ ഉണ്ടായിരുന്നു, ഈ കരീം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇത് മറ്റൊരു പാർട്ടിയുടെ ചുമലിൽ കെട്ടിവെക്കാൻ നോക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതിനർത്ഥം എന്താണ്? അതായത് കോൺ ഞാൻ മനസ്സിലാക്കുന്നത് ഈ അമ്പലം തന്നെ ഈ കൊലപാതകത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത് ഇത് ആർ എസ് എസിന്റെ തലയിൽ വെക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആർ എസ് എസിന്റെ മണ്ടയിൽ വെക്കാൻ
കാരണം ക്ഷേത്രങ്ങളിൽ ആർ എസ് എസ് ക്ഷേത്രകാര്യങ്ങളിൽ ആർ എസ് എസ് ഇടപെടുന്നതും ക്ഷേത്ര മൈതാനത്ത് ആർ എസ് എസ് ശാഖ നടത്തുന്നതും ഒക്കെ ഇവർക്ക് ഇവരിപ്പം നിരോധിക്കുകയും ഇവർ അത്തരം കാര്യങ്ങളിലോട്ട് ഇടപെട്ട് ആർ എസ് എസിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കില്ല എങ്കിൽ പോലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ക്ഷേത്ര കാര്യങ്ങളിൽ, അതായത് ദൈവമില്ല ഈശ്വരനില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അതുപോലെ ക്ഷേത്രങ്ങളെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് നടന്നവർ, അല്ലെങ്കിൽ ശബരിമലയിൽ ആചാരലംഘനം നടത്തിയവർ, നമ്മളങ്ങനെ പറയാൻ പറ്റും, ഭക്തരായതുകൊണ്ട് നമുക്ക് ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റും, ആചാരലംഘനം നടത്തിയെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പം അത്തരം കാര്യങ്ങൾ നടത്തിയവരൊക്കെ പെട്ടെന്നൊരു ദിവസം ഭക്തരാകുന്നു. അന്തംഗമ്മികൾ മുഴുവൻ, ദൈവത്തിനെ തെറിവിളിച്ചുകൊണ്ട് നടന്ന അന്തംഗമ്മികൾ മുഴുവൻ ഇന്ന് ഭക്തരാണ്. അപ്പോൾ ഇവർ ഓരോ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ കയറി പറ്റാൻ നോക്കുകയാണ്. അവിടെ ഭരണസമിതിയിലും മറ്റ് ദൈനംദിന കാര്യങ്ങളിലുമൊക്കെ ഇവർ കയറി പറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചിലയിടത്തൊക്കെ കയറി പറ്റിയിരിക്കുന്നു, ചില സ്ഥലത്തൊക്കെ ആളുകൾ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഈ ക്ഷേത്രം ഇവർ തിരഞ്ഞെടുത്തത് ഈ ആർ എസ് എസിൻ്റെ തലയിൽ ഈ കൊലപാതകത്തെ വെക്കാനാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മണിക്കൂറുകൾക്കകം സ്വരാജ് ചെയ്ത പോസ്റ്റ്, ആർ എസ് എസിൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ചെയ്തൊരു പോസ്റ്റ് ഇത്. അപ്പോൾ ഇത് കൂട്ടി വായിക്കുമ്പോൾ കരുതേണ്ടത് എന്താണ്? ഇത് ആർ പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സി സി ക്യാമറയുടെ തൊട്ട് താഴെയാണ് നടന്നത് ഈ സംഭവം നടന്നത്. ഈ പറയുന്ന കൊലപ്പെടുത്തിയ അഭിലാഷ് അഭിലാഷ് എന്ന് പറയുന്ന കൊലയാളി, അയാൾ ഈ പറ കൊല്ലപ്പെട്ട ആളിൻ്റെ അയൽവാസിയാണ്, വർഷങ്ങളായി പരിചയമുള്ള ആളാണ്, ഇവർ തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. അദ്ദേഹത്തിനെ കൊലപ്പെടുത്തണമെങ്കിൽ വേണമെങ്കിൽ എവിടെയെങ്കിലും വേറെ മറ്റ് എന്തെല്ലാം മാർഗങ്ങളുണ്ടായിരുന്നു, എന്തെല്ലാം മാർഗങ്ങളുണ്ട്.
എന്തെല്ലാം സൗകര്യം
അത് പക്ഷെ അതൊന്നും ചെയ്യാതെ ക്ഷേത്ര വളപ്പിനുള്ളിൽ വെച്ച് ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ, കാരണം ആള് കണ്ടു കഴിഞ്ഞാൽ ഇത് ആൾ ഇന്ന ആളാണെന്ന് തിരിച്ചറിയും തിരിച്ചറിയും. പക്ഷേ ആളൊഴിഞ്ഞ ഭാഗത്താകുമ്പോൾ, കാരണം സാധാരണ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെയാണല്ലോ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരിൽ അവരുടെ തലയിലേക്ക് വെച്ചു കൊടുക്കാനുള്ളൊരു മാർഗ്ഗം, ഒരു ഒരു കുറുക്ക് വഴിയായിരുന്നിട്ടുണ്ട്. പക്ഷേ എന്തായിരുന്നാലും ഈ ക്യാമറ അവിടെ ഉള്ള കാര്യം ഈ കൊലയാളി അറിഞ്ഞു കാണാൻ വഴിയില്ല, അറിഞ്ഞ് അറിഞ്ഞു കാണാൻ വഴിയില്ല.
ചിലപ്പോൾ ശ്രദ്ധിച്ചു കാണില്ല.
കാരണം നേരെ മുകളിലാണ് ക്യാമറ ഇരിക്കുന്നത്. അദ്ദേഹം ഈ കാരണം അതിൻ്റെ തെളിവ് തന്നെയാണ് ഈ പറയുന്നവൻ അമ്പലത്തിൽ നിന്നും ചിലപ്പം പോവില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അതെന്തോ ആയിക്കോട്ടെ അങ്ങനെ ഒരു സംഭവം അതുണ്ടായി. മാത്രം അത് അത് മാത്രമല്ല, ഈ പറയുന്ന സത്യനാഥൻ പാർട്ടിയിലെ പാർട്ടിയിലെ പല തെറ്റായ പ്രവണതകളെയും തിരുത്തുകയും പിന്നീട് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ തിരുത്തുകയും പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ പാർട്ടിയിലെ പാർട്ടിയുടെ പല നേതാക്കൾക്കും ഇദ്ദേഹം ഒരു കണ്ണിലെ കരടാകും. അതായത് ടി പി ചന്ദ്രശേഖരനെ പോലെ അത്തരത്തിൽ ഒരു ഇതിലേക്ക് പറ്റില്ലേ?
അല്ല, ഞാൻ കാണുന്ന ആംഗിൾ അങ്ങനെയാണ്.
ആ
ഞാൻ കാണുന്നത് ആർ എസ് എസിന്റെ മണ്ടയിൽ കെട്ടിവെക്കാൻ അത് ശ്രമിക്കും, അത് സ്വരാജിനെ പോലുള്ളവർ അത് കെട്ടിവെക്കാൻ ശ്രമിക്കും. അത് അങ്ങനെ കുറച്ച് കുറച്ചു നേരമെങ്കിലും അങ്ങനെ ഒരു വാർത്ത ഓളം ഉണ്ടാക്കാൻ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്യണതാണ്, അറിഞ്ഞിടാത്തോണ്ടൊന്നുമല്ല, അതൊരു തന്ത്രമാണ്. കാരണം കുറച്ച് പേരെങ്കിലും ഈ അന്തംകമ്മികൾ പെട്ടെന്ന് ഷെയർ ചെയ്ത് കുറെ ഓളം ഉണ്ടാവട്ടെ, പിന്നീട് പിൻവലിച്ചാ അറിയില്ലല്ലോ, ഈ ഓളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമല്ലോ.
അല്ല, അത് മാത്രമല്ല
അപ്പൊ അത് ആർ എസ് എസ് ഒരുത്തം ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമാണ് അത്.
തന്ത്രമാണ്.
ആ
ഞാൻ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത് പോലെ രണ്ട് കാരണങ്ങൾ അതിനുണ്ട്. ഒന്ന്, ആർ എസ് എസ്സുകാരുടെ തലയിൽ കെട്ടിവെക്കാം, ഇതൊരു അനുമാനം മാത്രമാണ്, അഡ്മിറ്റ് ചെയ്യുന്നില്ല, ആ കെട്ടിവെക്കാം എന്നുള്ള ഒരു ഇത്. രണ്ടാമത്തെ കാര്യം, എസ് എഫ് ഐ ഒ അന്വേഷണം, എക്സാലോജിക്ക്, കരിമണൽ കർത്ത, ഈ കാര്യങ്ങളൊന്നും ഇന്ന് രണ്ട് ദിവസങ്ങളായി പത്രങ്ങളിലും മാധ്യമങ്ങളിലൊന്നുമില്ല. ഏ
അല്ല, അതാണ് അതാണ് അതൊക്കെ ഞാൻ ഞാൻ ഞാനും കാണുന്നത്. ഇപ്പം സുമേഷ് പറഞ്ഞ അവസാനത്തെ പോയിന്റ് ഉണ്ടല്ലോ, അതായത് സി പി എമ്മിനകത്തെ ഒരു പരിഷ്കരണവാദിയാണ് എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്ന ഈ കൊല്ലപ്പെട്ട സത്യനാഥ് എന്ന് പറയുന്നത്. അപ്പൊ സി പി എമ്മിനകത്തുള്ള പരിഷ്കരണവാദി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇതിനു മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് അദ്ദേഹം സി പി എമ്മിനകത്ത് ചില തിരുത്തൽ പരിപാടികൾ കൊണ്ടുവന്നിട്ടുണ്ട്, ചില പാർട്ടി കമ്മിറ്റികൾ നേതാക്കൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, ഈ ഈ രീതി ശരിയല്ല എന്നും ഇതൊരു കമ്മ്യൂണിസ്റ്റ് സ്റ്റൈലല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് നടപടിയെടുത്ത് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് പാർട്ടിയിലേക്ക് വന്നതാണെന്നൊക്കെയാണ് ഇപ്പൊ കിട്ടുന്ന വിവരം. നമ്മൾ എത്രമാത്രം ശരിയാണെന്നറിയില്ല. അപ്പോ അത് സ്വാഭാവികമായിട്ടും ഇയാള് ആ പ്രദേശത്തെ പാർട്ടിയെ നവീകരിക്കുമെന്നുള്ളൊരു ധാരണ നേതാക്കൾക്കുണ്ടായി.
നേതാക്കൾക്ക്
കാരണം കാര്യങ്ങൾ പുറത്ത് വരും എന്നുള്ളത് കൊണ്ട്. ഈ തലശ്ശേരിയിലെ തലശ്ശേരിയിലാണെന്ന് തോന്നുന്നു ഒരു പിന്നെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട കുഞ്ഞിക്കണ്ണൻ എന്ന് പറയുന്ന ഒരു നേതാവ് അവസാനം ഈ പാർട്ടി കണക്കുകളൊക്കെ വെച്ചിട്ട് അയാൾ ഇട്ടിട്ട് പോയ ഒരു കഥയുണ്ടല്ലോ ആ കഴിഞ്ഞ വർഷം.
ആ അതെ അതെ ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞ
അപ്പൊ അയാള് അയാളെ ഇതുപോലെ ഒതുക്കി അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അതായത് നിങ്ങൾ പോകരുത്, പാർട്ടിയിൽ പോകരുത്, നിങ്ങൾ വലിയ ആളാണ് എന്നൊക്കെ പറഞ്ഞ് അയാളെ വീണ്ടും പാർട്ടിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴും അവിടെ മാറി അങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അയാൾ പാർട്ടി വിട്ടു പോയിട്ടുമില്ല. കാരണം ഇവർക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പുറ്റ് തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അതാണ് ഏറ്റവും ഗംഭീരം മഹത്താ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റില്ലല്ലോ. അവിടെ കുഞ്ഞിക്കണ്ണൊക്കെ, പക്ഷേ കുഞ്ഞിക്കണ്ണൊക്കെ ഇനി എന്നും ഇതുപോലെ ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ സത്യനാഥനെ പോലെ ചില സംഭവങ്ങൾ കുഞ്ഞിക്കണ്ണന്റെ പേരിൽ ഉണ്ടായിക്കൂടാ എന്നില്ല. നമ്മൾ വെറുതെ പറയുന്നതാണ്. ചിലപ്പോൾ ഞാൻ നാളെ ഇനി ഞാൻ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്നവർ, കാരണം നമുക്ക് സി പി എമ്മിന്റെ സ്വഭാവം അറിയാന്നുള്ളതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പൊ ഈ സത്യനാഥിന്റെ കൊലപാതകത്തിന്റെ പിന്നിൽ ഞാൻ ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അത് നമുക്ക് അവരുടെ നിഗമനങ്ങൾ, അവരുടെ കുറച്ച് അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ്. അവിടെയാണ് ടി പി ചന്ദ്രശേഖരൻ നമ്മളൊന്ന് ഇത് ഇവിടെ ഒത്തു ചേർത്ത് നോക്കുന്നത്.
നോക്കേണ്ടത്
ടി പി ഇതുപോലെ പരിഷ്കരണവാദിയൊന്നും അല്ലെങ്കിൽ പോലും ചില എതിർപ്പുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പാർട്ടി പലപ്പോഴും താക്കീത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി അവനെ വെച്ചോണ്ടിരുന്നാലൊക്കെ ഇല്ല എന്ന് പറഞ്ഞ് പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. അയാൾ ഇട്ട് ഇറങ്ങിയിട്ട് പോയി വേറെ പാർട്ടി ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇയാൾ കുലംകുത്തിയായിട്ട് മാറുന്നത്. അങ്ങനെയാണ് മാസ്റ്റർ ബ്രെയിൻ ആ കുലംകുത്തിയെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ കൂട്ടി യോജിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ഇവിടെ ഇപ്പോഴും നല്ലൊരു മാസ്റ്റർ ബ്രെയിൻ, വേറെ ഏതെങ്കിലും മാസ്റ്റർ ബ്രെയിൻ വർക്ക് ചെയ്തിട്ടുണ്ടോ? ആ പ്രദേശത്തിന് വേറെ പ്രത്യേകിച്ച് മാസ്റ്റർ ബ്രെയിൻ ഉണ്ടോ? ആ ഈ ഒരു സത്യനാഥ് എന്ന് പറയുന്ന ആള് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയി, ഇനി നാളെ അയാൾ ചിലപ്പോൾ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആവാം, ചിലപ്പോൾ അങ്ങനെ. കാരണം ഈ അണികളുടെ ഇടയിൽ നല്ല സാധാരണ അണികളുടെ ഇടയിൽ ഇത്തിരി താല്പര്യമുള്ള ആളാണ്. അപ്പോൾ മറ്റാർക്കെങ്കിലും അതൊരു അപകടമായി മാറും, ചിലപ്പോ തന്റെ സ്ഥാനത്തിനത് അപകടമാകുമെന്നുള്ള ഒരു സംശയം വേറെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരിക്കാം.
അപ്പൊ പ്രാദേശികമായ ചില മാസ്റ്റർ ബ്രെയിൻസ് ഇതിനകത്ത് ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ സംശയിക്കുന്നു.
ഉം.
അത് ഇനി പോലീസ് അന്വേഷിക്കില്ല, ഈ ഈ പോലീസ് അന്വേഷിക്കില്ല.
അല്ല, അത് മാത്രമല്ല
അത് മറ്റേതെങ്കിലും തരത്തിൽ മാധ്യമങ്ങളോ മറ്റേതെങ്കിലും ഇത് അന്വേഷിച്ച് ഈ പറയുന്ന പിന്നെ കോൺഗ്രസിന്റെ ചെറുപ്പക്കാരും മിടുക്കന്മാരെ ചെറുപ്പക്കാരെ രേഖകൾ സംഘടിപ്പിച്ചോ ഒക്കെ പുറത്തു വരുന്നെങ്കിൽ മാത്രമേ അത് പുറത്തു വരുള്ളൂ, അല്ലെങ്കിൽ വരില്ല.
അല്ല അത് മാത്രമല്ല ഈ ഇപ്പൊ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന്റെ ഒരു സുപ്രധാന വിധി കഴിഞ്ഞ ആഴ്ച വന്നല്ലോ. കഴിഞ്ഞ അതായത് രണ്ട് വെറുതെ വിട്ട രണ്ടുപേരെ കൂടി ശിക്ഷിക്കുകയും ഒക്കെ ചെയ്ത ഒരു വിധി വന്നിട്ടുണ്ട്. ആ വിധി വന്ന് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ കൊലപാതകം നടന്നത് എന്നതും ശ്രദ്ധേയം തന്നെയാണ്.
അതെ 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 ആ വിധി വന്ന അതിന്റെ കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ
മനസ്സിലായോ? അതൊരു ആ എത്ര ഒരാഴ്ച പോലും തികഞ്ഞില്ല. ആ ഒരാഴ്ച പോലും തികയുന്നതിന് മുൻപാണ് ഈ ഒരു കൊലപാതകം വന്നത്. എളമരം കരീം എളമരം കരീം ഇതുപോലെ എല്ലാവർക്കും എല്ലാവരെ അവരുടെ തലയിലും മറ്റുള്ളവരുടെ തലയിലും ഇങ്ങനെ ആരോപണങ്ങൾ കെട്ടിവെക്കുന്ന ഒരു നേതാവാണ്.
ആ അത്
അതായത് എളമരം കരീം. ആ എളമരം കരീമും പി മോഹനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ആശുപത്രിയിൽ ഉണ്ടായിട്ട് പോലും ഇവർ ആർ എസ് എസിന്റെ തലയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലയിലോ ഇതിന്റെ ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം കെട്ടിവെക്കാൻ ഒരു വാക്കുകൊണ്ട് പോലും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് അത്തരം ഒരു ഒരിത് വന്നിട്ടുള്ളത്. അത് തന്നെ സംശയാസ്പദമാണ്. അതിൽ ഏറ്റവും വലിയൊരു രസകരമായിട്ടുള്ള ഒരു കാര്യം, എം സ്വരാജ് ഒരു പോസ്റ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ എം സ്വരാജിൻ്റെ ഒരു ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് എം സ്വരാജിൻ്റെ ഒരു പഴയ അഭിമുഖത്തിൻ്റെ ഒരു ശകലം കാണാനിടയായി. അപ്പോൾ അതിൽ അദ്ദേഹം ഷേക്സ്പിയറിൻ്റെ ചില വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ സത്യം പറയണം, ഈ സത്യം പറയുന്ന നമ്മളോടെങ്കിലും നമ്മൾ സത്യം പറയണം എന്ന് പറഞ്ഞിട്ട് ഈ സത്യത്തിനെ കുറിച്ച് അങ്ങോട്ട് വാദോരാതെ കുറച്ചങ്ങ് പറയുകയാണ്. ഏഹ് അതായത് ഒരു ബന്ധമില്ലാത്തൊരു കാര്യം ഒരാളെ അടിച്ചേൽപ്പിക്കുക, ഒരു ഒരു പ്രസ്ഥാനത്തെ അടിച്ചേൽപ്പിക്കുക. അതെന്തോ ആയിക്കോട്ടെ, അവർ അവർ നല്ലവരാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല.
അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. പക്ഷെ ഇതിനകത്ത് നമ്മൾ ഈ സത്യനാഥിന്റെ കൊലപാതകത്തെ കുറിച്ച് വീണ്ടും നമ്മൾ നമ്മളെ പറയുമ്പോൾ അതിനകത്ത് ഈ ആയുധത്തിന്റെ ഒരു പ്രശ്നമുണ്ട്.
ആ
ആയുധം എന്ന് പറയുന്നത് ഇപ്പൊ പോലീസ് പറയുന്നത് ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ആയുധം എന്നാണ്. അപ്പൊ കാരണം ഒരു മഴുവിന്റെ രൂപത്തിലുള്ളതാണ്, മഴു അല്ല, പക്ഷെ മഴുവിന്റെ രൂപത്തിലുള്ള അത്രയും ശക്തമായ അത്രയും മൂർച്ചയുള്ള, വെട്ടിയാൽ തീർന്നു പോകും, രണ്ട് തുണ്ടാവും, അത്തരത്തിലുള്ള ഒരു ഒരു പ്രത്യേകതര ആയുധമാണ്. ഇതിവിടെ ഇല്ല, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പോലീസ് കൃത്യമായിട്ട് സ്ഥിരീകരിച്ച് പറയുന്നുണ്ട്, സ്ഥിരീകരിച്ചിട്ടുണ്ട് പോലീസ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അവിടെ വീണ്ടും ഒരു സംശയം വരുന്നത്, ഇങ്ങനെയുള്ള ഒരു ആയുധം എങ്ങനെ ഗൾഫിൽ നിന്നും ഈ വിമാനത്തിൽ ഇവിടെ കൊണ്ടുവന്നു, എങ്ങനെയാണ് ഈ വിമാനത്തിൽ കൊണ്ടുവന്നത്?
അല്ല, പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ടോ അത്?
ആ പോലീസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത് ഗൾഫ്.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വലിയ വലിയ ആൾക്കാർ വരുമ്പോൾ ഗ്രീൻ ചാനലിലൂടെയാണല്ലോ വരുന്നത്.
അതാണ് പറഞ്ഞത്. അത് ഈ സാധാരണക്കാരൻ ഒരിക്കലും
കാരണം സാധാരണക്കാരൻ വരുമ്പോഴത്തേക്കും അവർക്കറിയാലോ ഇതേപോലെ മെറ്റൽ മെറ്റൽ വെപ്പൺ ഇതുപോലുള്ള സാധനങ്ങൾ അവർക്ക് സ്കാനറിൽ കയറുമ്പോഴത്തേക്കും അറിയാൻ പറ്റും.
അല്ല, സാധാരണക്കാരൻ ഇങ്ങനെ ഒരു കത്തി കൊണ്ടുവരാൻ പറ്റില്ല. മറ്റേ വെപ്പണൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, സ്കാനറൊക്കെ ഉണ്ട്. അപ്പൊ അതിലൂടെ ഒരിക്കലും ഈ മെറ്റൽ ഡിറ്റക്ടറും അതൊക്കെ ഉള്ളതുകൊണ്ട് ഒരിക്കലും പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് സ്കാനറുണ്ട്. അപ്പൊ ഗ്രീൻ ചാനലിൽ കൂടെ വരുന്നവർക്ക് മാത്രമേ ഇത് കൊണ്ടുവരാൻ പറ്റൂ. ഈ അഭിലാഷിനെ പോലുള്ള ഒരു സാധാരണക്കാർക്ക് ഗ്രീൻ ചാനലിൽ കൂടെ വരാൻ പറ്റില്ല, അവർ വന്നിട്ടുമില്ല. അഥവാ വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും
അല്ല, അവ ആകെ വിമാനം കണ്ടിട്ടുള്ളത് വീട്ടിൽ മുകളിലോട്ട് മല നോക്കിയിട്ടായിരിക്കും.
അല്ല അഥവാ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും നേതാവിന്റെ പേരിൽ വന്നിട്ടുണ്ടെങ്കിലോ. അപ്പൊ എന്തായാലും ഏതെങ്കിലും നേതാവ് ഗ്രീൻ ചാനലിൽ കൂടെ വന്നിട്ടുള്ളത്, കാരണം നേതാവ് മാത്രമല്ല, നേതാവിന്റെ മക്കൾക്കും ഗ്രീൻ ചാനലിൽ കൂടെ വരാം, അത് കൃത്യമായിട്ട് വരാം, കൃത്യമായിട്ട് വരാം.
അതെ, ആ നേതാ അതെ പല നേതാക്കന്മാരുടെ പല നേതാക്കന്മാരുടെയും മകൾ മക്കൾ പെൺമക്കളൊക്കെ വലിയ പത്രാസിൽ എക്സിക്യൂട്ടീവ് ക്ലാസ് ബിസിനസ് ക്ലാസ്സിൽ വരുന്നുണ്ട്, പിന്നെ ഗ്രീൻ ചാനലിൽ വരുന്നുണ്ട്, പോലീസുകാരെ കമ്പ്യൂട്ടർ സേവിച്ച് കൊണ്ടുപോകുന്നത്, ഇതൊക്കെ എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്.
അപ്പൊ അങ്ങനെ അങ്ങനെ വരുന്നുണ്ട് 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 അറിയാവുന്നവരോട് കണ്ടിട്ടുണ്ട്. എന്നോട് പലരും എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ കത്തി നിൽക്കുമ്പോഴും ഇങ്ങനെ ഗ്രീൻ ചാനലിൽ വന്നിട്ട് പോലീസുകാർ പിടിച്ചോണ്ട് പോകുന്ന വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ കത്തി കൊണ്ടുവന്ന നേതാവിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇങ്ങനെ ഗ്രീൻ ചാനൽ വഴി കൊണ്ടുവന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ കൊണ്ടുവന്ന് മീൻ അരിയാനോ അല്ലെങ്കിൽ ബീഫ് കറക്കാനോ ആയിരിക്കില്ലല്ലോ അത് കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം ഉം
അപ്പൊ അങ്ങനെ ആയിരിക്കില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനകത്തും കാര്യങ്ങൾ പോലീസ് തന്നെ പറയണം, ഇത് എന്തിനെ കൊണ്ടുവന്നു, ആര് ഈ കത്തി കൊണ്ടുവന്നു, എങ്ങനെ കൊണ്ടുവന്നു, ഇത് ഇത്രയും വലിയ സെക്യൂരിറ്റി സംവിധാനങ്ങളുള്ള എയർപോർട്ട് വഴി, എയർപോർട്ടുകൾ വഴി, നമ്മുടെ എയർപോർട്ട് മാത്രമല്ല വിദേശത്തെ എയർപോർട്ടുണ്ട്. അപ്പൊ അത് അപ്പൊ ആ വിദേശത്തെ എയർപോർട്ടിലെ സെക്യൂരിറ്റി നമ്മുടെ സെക്യൂരിറ്റിയെക്കാളും ഗംഭീരമാണ്. സ്വാഭാവികമായിട്ട് അവർക്ക് അവിടെ കയറ്റി കൊണ്ടുവരാം. അപ്പൊ അവിടുന്ന് ഗ്രീൻ ചാനലാണെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റിക്കും ഒന്നും ചെയ്യാൻ ഒക്കില്ല, വലിയ നേതാവാണെങ്കിൽ. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്തിനു
അല്ല, പല നേതാക്കന്മാരുടെയും ബാഗിൽ നിന്ന് പണ്ട് വെടിയുണ്ടൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്.
ആ ഉണ്ട് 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 അതുണ്ട് അതുണ്ട് അത്
ഗ്രീൻ ചാനൽ വഴിയാണല്ലോ ചില നേതാക്കന്മാർ ഡോളറും സ്വർണവും ഒക്കെ കടത്തിയതൊക്കെ.
അതെ ഇഷ്ടംപോലെ കൊണ്ടുവരുന്നുണ്ടല്ലോ.
ഉം
അപ്പൊ അത് അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് സംശയം. പിന്നെ ഈ ഈ കൊന്ന ചെറുപ്പക്കാരൻ, അഭിലാഷ് എന്നുള്ള ചെറുപ്പക്കാരൻ, അവൻ പറഞ്ഞിരിക്കുന്ന മൊഴി ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അവൻ പറഞ്ഞ മൊഴി എന്ന് പറയുന്നത് പിന്നെ എന്നെ അവഗണിക്കുന്നു. ഞാൻ മറ്റു പാർട്ടിക്കാർ ഞാൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് മറ്റു പാർട്ടിക്കാരോട് വഴക്കുണ്ടാക്കുകയും അവരുമായിട്ട് തല്ലുണ്ടാക്കുകയും അവരെന്നെ തല്ലിയപ്പോഴും ഇയാൾ എന്റെ കൂടെ നിന്നില്ല.
അതൊരു കാരണമാണോ?
മനസ്സിലാ? അല്ല ആണ്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതാണ്. സി പി എമ്മിന്റെ ഒരു ഒരു ഡിഫൻസ് ടീമിൽപ്പെട്ട ഒരു അംഗത്തിന് പറയാൻ പറ്റുന്ന ന്യായമായ അവകാശമാണത്. കാരണം പാർട്ടിയിലേക്ക് വേണ്ടി ഡിഫൻസ് പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവരെ കൂടെ നിൽക്കേണ്ടതും അവരെ സഹായിക്കേണ്ടതും അവരെ ചേർത്ത് നിർത്തേണ്ടതും നേതാവ് എന്നുള്ള നിലയിൽ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്നുള്ള നിലയിൽ അയാളുടെ കടമയാണ്.
അയാളത് ചെയ്തില്ല.
അയാൾ ചെയ്തില്ല. അപ്പം യവൻ പറയുന്ന കാര്യം ശരിയാണ്, അവന്റെ അവന്റെ പോയിന്റ് ഓഫ് വ്യൂ ശരിയാണ്.
അല്ല, ആ ശരിയാണ്. കാരണം അത് അതായത് ഈ മരണപ്പെട്ട ആൾ ഒരു നീതി, ഒരു വലിയ ഒരു ഒരു നല്ല മനുഷ്യനായിരിക്കണം, നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായിരിക്കണം.
ഒരു നല്ല നേതാവായതുകൊണ്ട് എന്നിട്ട് ഇവനെ ഇവനെ പിന്തിരിപ്പിക്കുന്നു പലതും.
ഉം
ഇതുപോലുള്ള പാർട്ടി ഡിഫൻസിൽ പ്രവർത്തനം നടത്തും, പാർട്ടി ഡിഫൻസ് പ്രവർത്തനം നടത്തുമ്പോൾ ഇയാൾ അതിനെ പിന്തിരിപ്പിക്കുകയാണ്. അപ്പൊ ഇയാൾ എന്നെ എപ്പോഴും അവഗണിക്കുന്നു, പരിഗണിക്കുന്നില്ല. എന്നെ പല കാര്യങ്ങളിൽ നിന്നും എന്റെ ഡിഫൻസ് പ്രവർത്തനങ്ങൾ, പാർട്ടി ഡിഫൻസ് പ്രവർത്തനത്തിൽ നിന്നും അയാൾ എന്നെ പിന്തിരിപ്പിക്കുന്നു. അപ്പൊ ഇനി ഇയാളെ വെച്ചോണ്ടിരുന്ന നോക്കൂല. അവനാണ് കറക്റ്റ് സി പി എം.
ഉം
ഇയാളല്ല ഈ കൊല്ലപ്പെട്ട സത്യനാഥ് അല്ല യഥാർത്ഥ സി പി എം.
കൊല്ലപ്പെട്ട ആളല്ല. ആ അല്ല അല്ല അല്ല, അതെ തീർച്ചയായിട്ടും.
അവനാണ് കൃത്യം കറക്റ്റ് സി പി എം എന്നുള്ള അവനാണ്. അതുകൊണ്ട് അവന് കൃത്യമായ സംരക്ഷണം കിട്ടും. അതുകൊണ്ടാണ് അവൻ കൃത്യമായിട്ട് ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ തീർത്തിട്ടുണ്ടെന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടാണ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയത്.
അല്ല, പക്ഷെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കൊല നടക്കുന്ന സമയത്ത് വേറെ ഒന്ന് കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേര് കൂടി, രണ്ടോ മൂന്നോ പേര് ആണെന്ന് തോന്നുന്നു, ഇവന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ചില മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ അറിഞ്ഞത്. പക്ഷെ പിന്നീട് അതേക്കുറിച്ച് കേട്ടില്ല.
അല്ല അതാണ് അത് വന്ന് അല്ല ഇനി പോലീസ് അത് അന്വേഷിക്കില്ല.
ഇനി അന്വേഷി അല്ല, ഇതിപ്പം മൊത്തം ഇതുവരെ പ്രതി അല്ല, അത് പ്രതി പ്രതിയെ കിട്ടിയല്ലോ, പ്ലാൻഡ് ആണ്.
പോലീസ് മൊത്തം അവനെ കൊണ്ടേ വെക്കുള്ളൂ ഈ ഒറ്റ ഒരുത്തൻ. കാരണം അവനെ അവർ പ്ലാൻ ചെയ്തിട്ടാണല്ലോ. അല്ല അത് പ്ലാൻഡ് ആണല്ലോ, ഇത് ഇത് പ്ലാൻഡ് ആണല്ലോ, കറക്റ്റ് ആയിട്ട് പ്ലാൻഡ് ആണ്. അതൊരു കൃത്യമായിട്ട് പിന്നെ ഡിസൈൻ ചെയ്ത ഒരു കാര്യമാണത്. ഡിസൈൻ ചെയ്യാൻ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമാണ്. പക്ഷെ കേരള പോലീസ് ഇനിയിപ്പോ അതൊന്നും വരില്ല. എവന്റെ എവന്റെ വ്യക്തിപരമായ വിരോധം കൊണ്ടും വൈരാഗ്യം കൊണ്ടും അങ്ങനെയാണ് മൊഴി ഇപ്പൊ ഉണ്ടാക്കി പിന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ കൊടുത്തിരിക്കുന്നത്. ആ മൊഴി തന്നെയായിരിക്കും ഇനി കുറ്റപത്രത്തിലും കുറച്ചും കൂടെ സ്ട്രോങ് ആക്കി പോലീസ് വയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സം ഇത് ഈ ഇതിൽ നമ്മൾ ഈ പറയുന്ന തലങ്ങളൊന്നും വരില്ല. ഈ ഒറ്റ ആളിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കും. അവൻ ജയിലിൽ കിടക്കും. ജയിലിൽ കിടക്കുമ്പോൾ പിന്നെ പരോള് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പരോള് കിട്ടും.
അല്ല, ജയിലിൽ ജയിൽ അല്ല ജയിലിൽ കിടന്നാലും ഞാൻ കാക്കനാട് ജയിലിൽ ഞാൻ പത്തൊമ്പത് ദിവസം റിമാൻഡിൽ കഴിഞ്ഞ ഒരു വാർത്താ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം. ആ അന്ന് പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികളിൽ മൂന്ന് നാല് പേരോടുണ്ട്. പക്ഷേ അവർക്ക് കിട്ടിയിരിക്കുന്ന ജോലി എന്ന് പറയുന്നത്, പക്ഷേ അവരൊക്കെ മര്യാദക്കാരാണ് കേട്ടോ. പക്ഷെ അവരൊന്നും കൊല ചെയ്തു എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് വളരെ ശാന്തമായിട്ടുള്ള മുഖമുള്ള, എന്തോ ഈ നമ്മൾ പറഞ്ഞും വായിച്ചും കേട്ടിട്ടുണ്ട് സി പി എമ്മിന് വേണ്ടിയിട്ട് ഡമ്മി പ്രതികളെ കൊടുക്കുന്നു.
അതെ അതെ,
അപ്പൊ അതുപോലെ അവർക്കൊന്നും ഒരു കൊല നടത്താൻ കഴിയുമെന്ന് അവരുടെ മുഖഭാവത്തിൽ നിന്ന് ഞാൻ കരുതുന്നില്ല
ഡമ്മി പ്രതികളാണല്ലോ കുറെ കാലം കൊണ്ട് ഡമ്മി പ്രതികളാണല്ലോ കൊടുത്തോണ്ടിരിക്കുന്നവര്.
കരുതുന്നില്ല. പക്ഷെ അവർക്കൊക്കെ അവിടെ കിട്ടിയിരിക്കുന്ന നല്ല, അതായത് ഒരു സുഖമുള്ള ജോലികളാണ്, വളരെ സുഖമുള്ള ജോലികളാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു സാധാരണ എന്താണ്, ഒരു നമ്മളൊരു പിന്നെ ഒരു ക്യാമ്പിലോ ഒരു ഒരു പഠന ക്യാമ്പിലോ അല്ലെങ്കിൽ ഒരു ബന്ധുവീട്ടിലോ ഒക്കെ കഴിയുന്നത് പോലെയുള്ള ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു ഇത് ഇദ്ദേഹത്തിനും കിട്ടും, ആ ഒരു പ്രിവിലേജ് ഇദ്ദേഹത്തിന് കിട്ടും.
കിട്ടും
ചിലപ്പം ഇദ്ദേഹത്തിൻ്റെ ആശ്രിതർക്ക് ജോലി കിട്ടിയെന്ന് വരാം, ചിലപ്പോൾ കേസ് പാർട്ടി നടത്തും, വീണ്ടും തിരികെ.
കിട്ടും. എല്ലാം ചെയ്യും. പാർട്ടി അല്ല ടി പി ചന്ദ്രശേഖരൻ്റെ ഞങ്ങളല്ല ഞങ്ങളല്ല എന്ന് പറഞ്ഞാൽ പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗം അവിടെ ഫുൾ ടൈം ഇരുന്ന് കേസ് നടത്തൽ നിയന്ത്രിക്കുകയാണ്. എന്നിട്ട് പുറത്തുനിന്ന് പറയും ഞങ്ങളല്ല പാർട്ടി, ഞങ്ങൾക്ക് കാര്യം ബന്ധമില്ല എന്ന് പറയുകയും ചെയ്യും. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത് ഈ കേരളത്തിൽ നടന്ന കുറെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ സി പി എം കൂടെ പങ്കാളിയായിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ യഥാർത്ഥ പ്രതിയെ പിടിച്ചത് ടി പിയുടെ മരണ കൊലയിൽ മാത്രമാണ്. ബാക്കി എല്ലാം ഡമ്മിയാണ്, ബാക്കി മിക്കതും ഡമ്മിയാണ് യഥാർത്ഥ പ്രതികളെ.
അല്ല, ടി പി ചന്ദ്രശേഖരന്റെ കൊല അതെ കൊലപാതകികളെ പിടിച്ചതെന്ന് പറഞ്ഞാൽ അന്ന് തിരുവ തിരുവഞ്ചൂരിന്റെ ഒരു ഒറ്റ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ്, മിടുക്ക് കൊണ്ടാണ്.
അതെ, അന്നത്തെ തിരുവഞ്ചൂരിന്റെ ഒരു ഇതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഈ ഇപ്പൊ ചെന്നിത്തല വന്നപ്പോ അത് അത് അല്ല ചെന്നിത്തല വന്നപ്പോ അതിനെ കുറച്ച് കഴിഞ്ഞപ്പോ അത് ചെന്നിത്തല അതിനെ പി മോഹനെ പിടിച്ചപ്പോൾ പതുക്കെ ചെന്നിത്തല ചെന്ന് കണ്ട് തോന്നുന്നു.
ആ ചെന്നിത്തലയും ഉം അല്ല അതായിരിക്കും അതായിരിക്കുമല്ലോ ഇവരെല്ലാവരും ഈ പറഞ്ഞ കണക്ക്.
ചെന്നിത്തല അത് പ്ലാൻ ചെയ്തിരിക്കുന്നു തോന്നുന്നു. ആയിക്കോട്ടെ, അപ്പൊ ആ വിഷയം നമുക്കല്ല, അതുകൊണ്ട് നമുക്കിത് പറയാം.
ആ അപ്പൊ എന്താ എന്തായാലും നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, ഈ അമ്പലം തന്നെ ഇതുപോലൊരു നിഷ്ഠൂര കൃത്യം ചെയ്യാൻ തിരഞ്ഞെടുത്തതിന്റെ കാരണം. രണ്ടാമത്, അമ്പലത്തിലാണെങ്കിൽ പോലും ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് അമ്പലത്തിന്റെ പിന്നെ എന്താണ് വളപ്പിന് പുറത്തോ അല്ലെങ്കിൽ ആളുള്ള സ്ഥലത്തോ അല്ല, ആളില്ലാത്ത സ്ഥലത്ത് ഒരുപക്ഷെ ഈ പറയുന്ന സി സി ക്യാമറ ഈ കൊലയാളിയുടെ കണ്ണിൽപ്പെട്ടിട്ടില്ല ഇല്ലായിരിക്കാം. പിന്നെ ഈ പറയുന്ന ആയുധം വിദേശത്ത് നിന്ന് ഒന്ന നിന്ന് കൊണ്ടുവന്നു എന്ന് കരുതപ്പെടുന്ന ആയുധം, പിന്നെ ഇയാളോടൊപ്പം മറ്റു ചിലരും ഉണ്ടായിരുന്നുള്ള ദൃക്സാക്ഷി മൊഴികൾ, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, ഈ പറയുന്ന പിന്നെ സ്വരാജിന്റെ ആ ഒരു എപ്പി പോസ്റ്റ്, ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു കുറ്റം ആർ എസ് എസിന്റെ തലയിലേക്ക് വെക്കാനും അത് അതിലുപരി ഇദ്ദേഹത്തിനോട് ഇദ്ദേഹത്തിനെ ഒഴിവാക്കാനും കൂടിയുള്ള, ഇല്ലായ്മ ചെയ്യാനും കൂടിയുള്ള ഒരു
പിന്നെ അപ്പോൾ ഈ ഇപ്പൊ നിൽക്കുന്ന രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ഒരു വലിയ വിവാദമായ വിഷയം മറച്ചു പിടിക്കണം.
വിഷയം മറച്ചു പിടിക്കാനും മറച്ചു പിടിക്കാനും ഇതിൽ എല്ലാ കാര്യത്തിലും, അതായത് ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെക്കുന്നതൊഴികെയുള്ള എല്ലാ കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലൊക്കെ അവർ വിജയിച്ചു എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. മറ്റൊരു വിഷയവുമായി നമുക്ക് ഇനിയും കാണാം നാളെ.